ബീഹാർ രാഷ്ട്രീയത്തിൽ ഇന്ത്യ മുന്നണി പിളരുകയാണ് എന്നുള്ളത് വ്യക്തമാണ്. അതിൽ ശക്തമായി തന്നെ ആവേശം പകർന്നു നൽകിയ നിതീഷ് കുമാർ NDA ക്യാമ്പിലേക്ക് തിരിച്ചു പോകാൻ ശ്രമിക്കുകയാണ്. അതോടുകൂടി ബീഹാറിൽ ഇടതുപക്ഷത്തിന് കൂടുതൽ ഇന്ത്യ മുന്നണിയിൽ സാധ്യതകൾ ഏറി വരികയാണ്. CPI(ML കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാഗഡ്ബന്ധന്റെ ഒപ്പം കൂടി 14 MLA-മാരെയാണ് ലഭിച്ചത്. 14 CPIML ജയിച്ചു. പല സ്ഥലങ്ങളിലും ഇടതുമുന്നണിക്ക് രണ്ടാം സ്ഥാനം ലഭിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇത് ബീഹാറിൽ ഇടതുമുന്നണി ശക്തി പ്രാപിക്കുന്നതിൻ്റെ ഒരു കാതലായ കാരണമായി നമുക്ക് കണക്കാക്കാൻ കഴിയും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് കാര്യമായ നേട്ടമൊന്നും ബീഹാറിൽ കിട്ടിയില്ല. ബഗുസാരയിൽ 4.25 ലക്ഷം വോട്ടിന് CPIയുടെ കനയ്യകുമാർ ഗിരിരാജ് സിംഗിനോട് പരാജയപ്പെട്ടതായിരുന്നു എടുത്തു കാണിച്ച സംഭവം. ബീഹാറിൽ ഇടതുപക്ഷത്തിന് ശക്തിയേകാൻ, കരുത്തേകാൻ കഴിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. RJD ആണ് അവിടെ പ്രബല കക്ഷി. മഹാഗഡ്ബന്ധന്റെ ഭാഗമായി നിൽക്കുമ്പോൾ RJDയും അതുപോലെ ഇടതുപക്ഷ മുന്നണിയും കോൺഗ്രസും ചേർന്നുള്ള സഖ്യത്തിനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. BJPക്കെതിരെയുള്ള ശക്തമായ മത്സരമായിരിക്കും ബീഹാറിൽ നടക്കുക. NDA ക്യാമ്പിൽ നിലവിൽ BJPയോടൊപ്പം രാംവിലാസ് പാസ്വാന്റെ സഹോദരനായ പശുപതി പാരസിന്റെ LJPയും കൂടിയാണ് ഉള്ളത്. കൃത്യമായി പറഞ്ഞാൽ ഐക്യ ജനതാദൾ മുന്നണി വിടുകയാണെങ്കിൽ, അതായത് മഹാഗഡ്ബന്ധൻ വിടുകയാണെങ്കിൽ അവിടെ വലിയ രീതിയിലുള്ള മാറ്റൊലി ഉണ്ടാകും. അത് തീർച്ചയായും ഇടതുമുന്നണിക്ക് വലിയ രീതിയിൽ ഉപകാരപ്രദമാകും എന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. JDUവിൻ്റെ വോട്ടുകൾ വലിയ തോതിലും BJP അനുകൂല വോട്ടുകളായിരുന്നു ഇത്രയും നാളും. അതുകൊണ്ട് തന്നെ JDUവിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരുമ്പോൾ കാതലായ രീതിയിൽ വോട്ട് സംഹരിക്കാൻ കഴിയുകയില്ല എന്ന തിരിച്ചറിവ് അവർക്കുണ്ടായി കഴിഞ്ഞിരിക്കുന്നു. അവരുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് BJPയോടൊപ്പം നിൽക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന വോട്ട് ഷെയറാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDAയുടെ ഭാഗമായി നിന്നതുകൊണ്ടാണ് JDUവിലെ 16 MP മാർ ജയിച്ചു കയറിയത്. അതുകൊണ്ട് തന്നെ ഇക്കുറി JDUവിന് ജയിക്കണമെങ്കിൽ NDA പാളയത്തിൽ നിന്നാൽ മാത്രമേ കഴിയുകയുള്ളൂ എന്ന് കൃത്യമായി അറിയുന്ന ഒരു വ്യക്തിയാണ് നിതീഷ് കുമാർ. പക്ഷേ ഇക്കുറി ഐക്യ ജനതാദളിന് കാര്യമായ സീറ്റുകൾ കിട്ടില്ല എന്ന് തന്നെയാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. ഐക്യ ജനതാദളിന് വലിയ നഷ്ടങ്ങളായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. അതിൻ്റെ ഒരു തനി ആവർത്തനമായിരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സംഭവിക്കാൻ പോവുക എന്നാണ് സർവേ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായ പ്രകാരമുള്ള കണ്ടെത്തലിൽ പറയുന്നത് ഇടത് മുന്നണിക്ക് 3 മുതൽ 4 സീറ്റ് വരെ, അതായത് CPIML ലഭിക്കാനുള്ള സാധ്യതകളുമുണ്ട്. അങ്ങനെ വരുമ്പോൾ ബീഹാർ രാഷ്ട്രീയ സാഹചര്യത്തിൽ RJD Congress ഇടത് മുന്നണി കോംബോ വൻ വിജയമായിരിക്കും വരുത്തുക എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.